പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അഭിഷേകിൻ്റെ ജീവിതം ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലൂടെയാണ് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷ അഭിഷേകിനെ ചെന്ന് കണ്ട് താൻ അഭിഷേകിനെ പ്രണയിക്കുന്നുണ്ട് എന്നും അഭിഷേക് ഇല്ലാതെ തനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്നും തുറന്നു പറയുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അഭിഷേകിനെ. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം അഭിഷേകിന് മുന്നിൽ ബാക്കി ആവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ദേവബാലയും ഇതേ കാര്യം അഭിഷേകിന് മുന്നിൽ ആവശ്യപ്പെടുന്നത്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നമ്മുടെ അഭിഷേകാകെ പകച്ചു പോയിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഗായത്രി. രണ്ടുപേരെയും താൻ എങ്ങനെയാണ് പിണക്കുക എന്നുള്ള ചോദ്യം അഭിഷേക് ചോദിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗായത്രി. പക്ഷേ ഇതേ സമയം എന്തൊക്കെ സംഭവിച്ചാലും വിവാഹം നടത്താൻ താൻ സമ്മതിക്കുകയില്ല എന്നുള്ള തീരുമാനം അഭിഷേകിനെ കണ്ട് അറിയിക്കുന്ന ഇഷയുടെ അച്ഛൻ കൊന്നുകളയും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.